കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും അടുത്തിടെ പുറത്താക്കപ്പെട്ട മനു തോമസ് പാർട്ടിയിലെ ചില വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ പാർട്ടിയും നേതാക്കന്മാരുമൊക്കെ ഒരുപോലെ ഞെട്ടുകയാണ്. ഇപ്പോഴിതാ CPM സംസ്ഥാന സമിതി അംഗം പി ജയരാജന്റെ മകൻ ജെയിൻ രാജിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്നും സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്ററാണ് ജെയിനെന്നുമുള്ള ഗുരുതരമായ ആരോപണമാണ് മനു തോമസ് ഉയർത്തുന്നത്. അതായത് ജെയിന് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്നും സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്ററാണെന്നും റെഡ് ആർമിക്ക് പിന്നിൽ ഇയാളെന്നുമാണ് മനു തോമസ് ഇപ്പോൾ ആരോപിക്കുന്നത്. അത് മാത്രമല്ല, പി ജയരാജനുമായി തനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും എന്നാൽ താനുമായി ഒരു സംവാദത്തിന് ജയരാജൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും താൻ ഉന്നയിച്ച ചില കാര്യങ്ങളിൽ പി ജയരാജന് അസഹിഷ്ണുത ഉണ്ടെന്നും ആരെയും പേടിച്ച് പറയേണ്ടത് പറയാതിരിക്കുകയില്ലെന്നും മനു തോമസ് പറയുകയാണ്. ചിലരുടെ സംരക്ഷണം കിട്ടിയതിനാലാണ് കൊട്ടേഷൻ സംഘങ്ങൾ വളർന്നതെന്നും ഇന്ന് കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിക്ക് തന്നെ തലവേദനയാകുന്നുവെന്നും മനു തുറന്നു പറയുകയാണ്. അടുത്തിടെ സൈബറിടത്തിൽ ഏറ്റുമുട്ടുകയാണ് മനു തോമസും പി ജയരാജനും. ജയരാജനെ സംവാദത്തിന് വിളിച്ചുകൊണ്ട് മനു തോമസ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാകട്ടെ സമൂഹ മാധ്യമങ്ങളടക്കം വൻ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരി മനു തോമസിനെതിരെ ഭീഷണിയായും രംഗത്തെത്തിയിരുന്നു. അതായത് നിലവിലൊരു സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ എത്തിയതാകട്ടെ കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാരാണെന്നും ആശ്ചര്യപ്പെടുത്തുന്നില്ല എന്നും മനു തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. പി ജയരാജനെ അനുകൂലിക്കുന്ന റെഡ് ആർമി സൈബർ ഗ്രൂപ്പിന് മനു തോമസ് മറുപടി നൽകിയിരുന്നു. അതേസമയം നിരവധി ക്രിമിനൽ കേസുകളെ പ്രതിയായ ആകേഷ് തില്ലങ്കേരിയിൽ നിന്ന് തനിക്ക് ഫേസ്ബുക്കിൽ ഭീഷണിയുണ്ടെന്നാണ് മനു തോമസ് വ്യക്തമാക്കിയത്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ആകാശ് തില്ലങ്കേരിയിൽ നിന്ന് തനിക്ക് ഫേസ്ബുക്കിലൂടെ ഭീഷണിയുണ്ടായിട്ടുണ്ടെന്ന് മനു തോമസ് ആരോപിച്ചിരുന്നു. പാർട്ടിക്കെതിരായ വിയോജിപ്പുകളെ നിശബ്ദമാക്കാൻ അധികം സമയമെടുക്കില്ല എന്നും മാധ്യമങ്ങൾ സംരക്ഷണം നൽകില്ലെന്നും ആകാശിന്റെ പോസ്റ്റ് മിസ്റ്റർ തോമസിന് മുന്നറിയിപ്പ് നൽകി. പാർട്ടിക്കും മാധ്യമങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്താനാകില്ലെന്നും കൂടെയുള്ളവർക്ക് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയില്ലെന്നും മനസ്സിലാക്കാൻ അധിക സമയമൊന്നും വേണ്ടെന്നും ഈ പോസ്റ്റിൽ പറയുന്നു. മാത്രമല്ല, CPIM നേതാവ് പി ജയരാജനും മറ്റ് പാർട്ടി നേതാക്കളും കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഒത്തുകളിക്കുകയാണെന്നും ശ്രീ തോമസ് പരസ്യമായി ആരോപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആകാശിന്റെ ഭീഷണി എത്തുന്നത്. അതേസമയം ജയരാജനാകട്ടെ ജൂൺ 26-ന് ഫേസ്ബുക്കിൽ ഈ ആരോപണങ്ങളൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. തെറ്റായ അവകാശവാദങ്ങളെ പാർട്ടി പിന്തുണയ്ക്കില്ലെന്ന് പ്രസ്താവിക്കുകയും ആരോപണങ്ങൾ പിൻവലിക്കാൻ ശ്രീ തോമസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായതിന് പിന്നാലെ വ്യാവസായിക സംരംഭങ്ങൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ തോമസിനെ ജയരാജൻ വിമർശിച്ചു. അതേസമയം തന്റെ പതനം മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണെന്നും ആരോപിച്ചു. ജയരാജൻ പാർട്ടിക്കുള്ളിൽ തുടർച്ചയായ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുവെന്നാണ് ഫേസ്ബുക്ക് പ്രതികരണത്തിൽ തോമസ് ആരോപിച്ചതും. ശ്രീ തോമസ് തന്റെ അവസ്ഥയെ ദയനീയമെന്ന് വിശേഷിപ്പിക്കുകയും ഒരു പൊതു സംവാദത്തിന് അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. ക്വാറി ഉടമകൾക്കായി ഏരിയ സെക്രട്ടറിമാരെ നിയമിക്കുന്നതിലും പാർട്ടിക്കുള്ളിൽ ചേരിതിരിവുണ്ടാകുന്നതിലും തന്റെ മകനെയും കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ച് കെട്ടിപ്പടുക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലും സുതാര്യത വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം മനു തോമസിനെ ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി BJPയിലേക്ക് ക്ഷണിച്ചിരിക്കുന്ന സംഭവങ്ങളും എത്തിയിരിക്കുകയാണ്. നിലവിൽ മനു തോമസിന്റെ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ പാർട്ടി അടക്കം ഇപ്പോൾ തലവേദനയിലാക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
News desk Karma News.